നമസ്കാരം. 2025 ജൂൺ 1 മുതൽ ജൂൺ 7 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. ദൂരദേശ യാത്രകളും വിദേശയാത്ര തന്നെ തരപ്പെടുന്നതുമാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വരവ് വർദ്ധിക്കും. ചിലവും വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി വരുന്നതാണ്. ദൂരയാത്രകളും വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതുമാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടായേക്കാം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങളും ഉത്തരവാദിത്വ ബോധവും വർദ്ധിക്കുന്നതാണ്. ആശയവിനിമയശേഷി വർദ്ധിക്കും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഇടയാകും. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തും ചില സംതൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. പല്ല്, കണ്ണ്, ചെവി സംബന്ധമായ അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുമായി കൂടിയാലോചിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ആത്മവിശ്വാസ കൂടുതൽ ദോഷം ചെയ്യും. ധനസ്ഥിതി മെച്ചപ്പെടും. എന്നാൽ ചിലവുകളും വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദമ്പതികൾ സന്തോഷപ്രദമായിരിക്കും.
കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ശ്രദ്ധിക്കണം. അനാവശ്യമായ തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ പ്രാവർത്തികമാക്കാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ചകൾ ഉണ്ടാകും. എന്നാൽ ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ചതി, വഞ്ചന എന്നിവയിൽ പെടാൻ ഇടയുണ്ട്. അനാവശ്യ ചിലവുകൾ വന്നു ചേരും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ശരീരത്തിന് ക്ഷീണം, രക്തദൂഷ്യങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഉഷ്ണരോഗങ്ങളോ നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാം. ഗണപതിക്ക് കറുകമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വൻ നേട്ടങ്ങൾ ഉണ്ടാകും. അനുകൂലമായ മാറ്റങ്ങളും ഉന്നത അധികാരം എന്നിവ ലഭിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും പല ആഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ വിട്ടുവീഴ്ച മനോഭാവം അത്യന്താപേക്ഷിതമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശരീരത്തിന് ക്ഷീണം, മാനസിക പ്രയാസങ്ങൾ അലട്ടാനും ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതി ഹോമം, ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക.
കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മമേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലെല്ലാം വിജയിക്കാനും ആകും. ദൂരദേശ യാത്രകൾ ആവശ്യമായി വന്നേക്കാം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അനാവശ്യ ചിലവുകൾ വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ പല്ല്, കണ്ണ്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയം കാണാനാകും. കടബാധ്യതകൾ കുറയുന്നതാണ്. ബിസിനസ് രംഗത്ത് വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. ഉന്നത പഠനം ഗുണകരമാകും. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാനാകും. കുടുംബത്തെ ചില വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വന്നേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷം അനുഭവിക്കാൻ ഇടയാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. മനസ്സിന് സന്തോഷവും അനുഭവപ്പെടുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തൊഴിൽ മാറ്റം, ജോലി കൂടുതൽ എന്നിവ അനുഭവപ്പെടാം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ധനസ്ഥിതി വർദ്ധിക്കും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്.
പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില ഭിന്നതകൾക്കും സാധ്യതയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുള്ളതിനാൽ ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകവും സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. അവയെല്ലാം നല്ല ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. കരാറുകൾ പൂർത്തീകരിക്കാനാകും. അപ്രതീക്ഷിതമായ ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ആഡംബര വസ്തുക്കൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നത്തിന് ഫലമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയചിന്തകൾ ഉടലെടുക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് ഗുണപ്രദമാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അംഗീകാരം, പേരും പ്രശസ്തിയും ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂല വാരമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. അപ്രതീക്ഷിതമായ ധനാഗമനം പ്രതീക്ഷിക്കാം. ധനച്ചിലവുകൾ വന്നു ചേരും. വിവാഹ കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതാണ്. പ്രണയിതാക്കൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. രോഗശമനം ഉണ്ടാകാമെങ്കിലും ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതിനും കുടുംബ ചിലവുകളും വർദ്ധിക്കുന്നതാണ്. ശ്രദ്ധക്കുറവിനാൽ മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് കരിക്കഭിഷേകം, ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതിനും സഹപ്രവർത്തകരുമായി അകൽച്ചകൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും.
ബിസിനസ് രംഗം അനുകൂലമായിരിക്കും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉന്നത പരീക്ഷകളിൽ വിജയിക്കും. എടുത്തു ചാടി പ്രതികരിക്കാനുള്ള പ്രവണത ഉണ്ടാകരുത്. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും കാര്യങ്ങൾ സാധിച്ചെടുക്കാനും ആകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമല്ല. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. രോഗശമനം ഉണ്ടാകാമെങ്കിലും മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതാണ്. ദേഷ്യം കൺട്രോൾ ചെയ്യണം. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നേട്ടങ്ങളും ഉയർച്ചകളും വന്നു ചേരും. സ്ഥാനമാനങ്ങളും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും യാത്രകളും വേണ്ടിവരുന്നതാണ്. വിദേശത്തേക്കുള്ള വിസയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രയാസങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഗുണപ്രദമാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. ഗവേഷണ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ധനാഗമനം വർദ്ധിക്കും. കേസുകളിൽ വിജയം കാണാനാകും. കുടുംബത്ത് സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും. ചിലവുകളും വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ക്ഷമ ശീലമാക്കുക. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസവും ശനി ഗായത്രിയും നിത്യവും ജപിക്കുക.